അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിൽ ആവശ്യമുണ്ട്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പാവൽ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു അടുക്കളത്തോട്ടമായാൽ ഒരു പാവലെങ്കിലും കൃഷി ചെയ്യാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. നമ്മൾ പാവലിന് സാധാരണയായിട്ട് വളപ്രയോഗം നടത്തുന്നത് ദ്രാവക രൂപത്തിലാണല്ലോ. അതായത് നമ്മൾ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് പോലുള്ളവ പുളിപ്പിച്ചാണല്ലോ ഒഴിക്കാറ്. അപ്പോൾ നമ്മളൊരു ഗ്രോ ബാഗിൽ അത് നട്ട് കഴിയുമ്പോൾ ഒരു അര ലിറ്റർ വളം അതിലേക്ക് ഒഴിച്ചു കഴിയുമ്പോൾ അത് അന്നേരം തന്നെ ഒഴുകി പോകുന്നുണ്ട്. ഈ സസ്യത്തിന് അത് വലിച്ചെടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ദ്രാവക രൂപത്തിലുള്ള വളം പാവലിന് കൊടുക്കുന്നത് എന്ന് നമുക്കിന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറി ഇനമാണ് പാവയ്ക്ക. ഇത് കയ്പ്പയ്ക്ക എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതിന് കയ്പുള്ളത് കൊണ്ട് തന്നെ പലർക്കും ഇതത്രയ്ക്ക് ഇഷ്ടമുള്ള ഒന്നല്ല. ഞാനിപ്പോൾ ഇതിന് വളം ചെയ്യുന്നതിന് വേണ്ടി ഒരു ടിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ടിന്ന് വേണമെന്നില്ല, മിനറൽ വാട്ടറിൻ്റെ കുപ്പിയായാലും മതി. അടപ്പിന് ചെറിയൊരു ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർക്കുന്നത് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, തലേദിവസത്തെ കഞ്ഞിവെള്ളം, ഇത്രയുമാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് മതി, ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് പാവലിൻ്റെ ചുവട്ടിലായിട്ട് കുഴിച്ചിടാം. അത് ചെറിയ ബോട്ടിലാണെങ്കിൽ അല്പം മണ്ണ് മാറ്റിയിട്ട് നന്നായിട്ട് കുഴിച്ചിടണം, ഇല്ലെങ്കിൽ അത് മറിഞ്ഞു പോകും. ഇതിപ്പോൾ പരന്ന അടപ്പായതുകൊണ്ട് അതവിടെ ഇരുന്നോളും. ഇനി ഇതിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഓരോ ദിവസവും ഇത് തീരുന്നതനുസരിച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി, ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ മണ്ണിലേക്ക് ഇറങ്ങി ചെടിക്ക് ആവശ്യമുള്ള വളം അത് അതാത് സമയത്ത് വലിച്ചെടുത്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.